തിരുവനന്തപുരത്തുണ്ടായിരുന്നു മിനിസ്റ്റർ, തിരുവനന്തപുരത്തുണ്ടായിരുന്നു.
ഞാൻ യോഗത്തിൽ പങ്കെടുക്കാന്ന് പറഞ്ഞു, മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞത്.
പക്ഷെ 3 മണി ആ യോഗം 3 മണിക്കായിരുന്നു.
മിനിസ്റ്റർ, ഈ യോഗത്തിനപ്പുറത്ത്
5 മണിക്ക് ആ യോഗം കഴിഞ്ഞു. അതിനുശേഷമാണ്
ഇത് ഇങ്ങനെയാണ് നിങ്ങൾ വസ്തുതാവിരുദ്ധമായ കാര്യം പറയുന്നത്. 5 മണിക്ക് ആ യോഗം കഴിഞ്ഞ് നിങ്ങളോട് ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്?
ഞങ്ങൾക്കറിയാം അന്ന് 3 മണിക്ക് ഞങ്ങൾക്കറിയാം.
എങ്ങനെ അറിയാം? നിങ്ങളെല്ലാം അറിയുന്നവരാണോ? എല്ലാം അറിയുന്നവരാ? അല്ല, ഞാൻ പറയുന്നത് കേൾക്കും. നിങ്ങളെല്ലാം ഇങ്ങനെയാണ് നിങ്ങൾ തെറ്റായ വാർത്ത കൊടുക്കുന്നത്. 5 മണിക്ക് ആ യോഗം തീർന്നില്ലല്ലോ, 6 മണി വരെ യോഗം നീണ്ടുപോയില്ലേ?
ഈ
ആ യോഗത്തിൽ പങ്കെടുത്ത ശ്രീ ശിവൻകുട്ടി മിനിസ്റ്റർ, അദ്ദേഹം അല്പം നേരത്തെ പോവുകയാണ് ചെയ്തത്. ഇത് റവന്യൂ വകുപ്പും തദ്ദേശ വകുപ്പും പ്രധാനമായിട്ടും നടപടി സ്വീകരിക്കേണ്ട ഒന്നായതുകൊണ്ട് ഞാൻ ആ യോഗത്തിലുണ്ടായിരുന്നു.
അല്ല, ഈ പൊതുമരാമത്ത് മന്ത്രിയും മുഖ്യമന്ത്രിയും മാത്രമാണ്
സർക്കാരിന്റെ
അത്
ഫ്ലെക്സ് കണ്ടായിരുന്നത്.
പ്രധാനപ്പെട്ട പദ്ധതികൾ അല്ല മിനിസ്റ്റർ, സർക്കാരിന്റെ
നിങ്ങളുടെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല.
മിനിസ്റ്ററെ, മറ്റു കാര്യം കൂടി.
പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നായ ഒരു പദ്ധതിയിൽ സ്വാഭാവികമായും താങ്കൾ പങ്കെടുക്കണമല്ലോ.
അതെ, ശരി. ആ,
അല്ല, ഞാൻ ചോദിക്കുന്നത് ആ മീറ്റിംഗ് വേണമെങ്കിൽ നമുക്കൊരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കി മാറ്റി
മലയാളത്തിലാണല്ലോ ഞാനിപ്പോൾ പറഞ്ഞത്.
മറ്റൊരു കാര്യം, ഈ കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട് സൈറ്റിൽ ഒരു ഡാറ്റ ചോർച്ച ഉണ്ടായിട്ടുണ്ട്.
വെക്കാവുന്നതാണല്ലോ.
ഇതിൽ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
ഒരു ഡാറ്റ ചോർച്ച ഇതിലില്ല.
അല്ല, അത് അങ്ങനെയല്ല മിനിസ്റ്റർ, അത് എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്.
അതിൽ ഒരു കാര്യം, ഒരു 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 കാര്യം
പക്ഷേ അതിൽ ബൾക്കായിട്ട് ഡാറ്റ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്. 60 ലക്ഷത്തോളം ആൾക്കാർ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുള്ള ഒരു വെബ്സൈറ്റിൽ ഒരുമിച്ച് ഡാറ്റ എടുക്കാൻ കഴിയുന്നുണ്ട്.
നോക്കൂ, ഇത് നിങ്ങൾ ഈ പറയുന്ന കാര്യം കോൺഫിഡൻഷ്യൽ ഡേറ്റ അല്ല.
കോൺഫിഡൻഷ്യൽ ഡാറ്റ എന്ന് പറയുമ്പോൾ ഒരാളുടെ
അല്ല,
മിനിസ്റ്റർ, ഇത്രയും വിവാദം
വ്യക്തിപരമായ ഡാറ്റയല്ലേ മിനിസ്റ്ററെ, അതങ്ങനെ പുറത്തു വന്നാൽ
അത്
ഉണ്ടായിട്ടും കൃത്യമായ മറുപടി ഇല്ലല്ലോ.
തയ്യാറാവും. അതിന് കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടതല്ലേ?
നേരത്തെ ILGMS ഉണ്ട്. ILGMS ഉള്ളപ്പോഴും ഇതേപോലെ ഈ ഡേറ്റ ലഭ്യമായിരുന്നു.
പക്ഷെ ഒരാളുടെ വ്യക്തിവിവരം പുറത്തു പോകുന്നത് ശരിയല്ലല്ലോ മിനിസ്റ്ററെ.
തെറ്റ് ഇങ്ങനെ നോക്കൂ, നിങ്ങൾ അടിസ്ഥാനരഹിതമായ
അത് IT നിയമപ്രകാരം ഒരാളുടെ പേര്, അയാളുടെ ജനന തീയതി, അയാളുടെ അഡ്രസ്സ്, ഇതെല്ലാം പുറത്തു പോവുകയാണ്, അതും
മിനിസ്റ്റർ, ഇത്രയും വിവാദം ഉണ്ടായിട്ടും കൃത്യമായ മറുപടി ഇല്ലല്ലോ മിനിസ്റ്ററെ.
നോക്കൂ, അടിസ്ഥാനരഹിതമായിട്ടുള്ള ആശങ്കകൾ പ്രചരിപ്പിക്കരുത്.
ബൾക്കായിട്ടുമുണ്ട്.
നമസ്കാരം. മുഹമ്മദ് റിയാസുമായുള്ള തർക്കത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരുടെ മൈക്ക് തട്ടിമാറ്റി ക്ഷുഭിതനായി മന്ത്രി MB Rajesh. ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത്, നിങ്ങളുടെ ഉദ്ദേശമൊന്നും നടക്കില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു മന്ത്രി സ്വരം കടുപ്പിച്ചത്. തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മുഖ്യമന്ത്രി പിന്മാറിയത് തദ്ദേശ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാർ തമ്മിലെ വടംവലിയെ തുടർന്നാണ്. പണം ചിലവഴിച്ച തദ്ദേശ ഭരണവകുപ്പിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് തർക്കങ്ങൾക്ക് വഴിവെച്ചത്. ഇക്കാര്യത്തിൽ അതൃപ്തി തദ്ദേശ മന്ത്രി നേരിട്ട് അറിയിച്ചതോടുകൂടി ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മുഖ്യമന്ത്രി വിട്ടുനിൽക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് റിയാസിനെതിരെ സംസാരിക്കാൻ രാജേഷ് ചങ്കൂറ്റം കാണിച്ചു. ഇത് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ ആശീർവാദത്തോടു കൂടിയാണ് എന്നാണ് വിവരം. 6.5 വർഷത്തെ ദുരിതത്തിനൊടുവിലാണ് തലസ്ഥാന റോഡുകൾ സ്മാർട്ടായത്. പൊതുമരാമത്ത് മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഫ്ലെക്സുകളും വീഡിയോ വാളും എല്ലാമായി തലസ്ഥാന നഗരത്തിലാകെ നടന്നത് കാടടച്ച പ്രചരണമാണ്. പദ്ധതി കേന്ദ്രത്തിന്റേതാണ് എങ്കിലും പണം മുടക്കുന്നത് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനവും സംയുക്തമായിട്ടാണ്. 200 കോടി രൂപ ചെലവിൽ റോഡ് പണിതപ്പോൾ 80 കോടി രൂപ കേന്ദ്ര സർക്കാർ ഫണ്ട് തന്നു. ബാക്കി 80 കോടി പോയത് തദ്ദേശ ഭരണ അക്കൗണ്ടിൽ നിന്നാണ്. 40 കോടി കോർപ്പറേഷനും ചെലവാക്കി. കാര്യം ഇങ്ങനെയൊക്കെയാണ് എങ്കിലും 10 പൈസ പോലും ചെലവാക്കാത്ത പൊതുമരാമത്ത് വകുപ്പ് പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചു മാറ്റിയതിലെ കടുത്ത വിയോജിപ്പ് തദ്ദേശ മന്ത്രി MB Rajesh നേരിട്ട് തന്നെ മുഖ്യമന്ത്രിയെ അറിയിച്ചു എന്നാണ് വിവരം. എന്തായാലും ഇതോടുകൂടി വിഷയം പരിശോധിക്കാമെന്ന് മറുപടി നൽകിയ മുഖ്യമന്ത്രി പരിപാടി റദ്ദാക്കി ക്ലിഫ് ഹൌസിലേക്ക് മടങ്ങി. ഈ സംഭവം വിവാദമായ സാഹചര്യത്തിലാണ് മാധ്യമങ്ങൾ രാജേഷിനോട് ചോദ്യങ്ങളുമായി എത്തിയത്. ഇതോടെ മന്ത്രി നിയന്ത്രണം വിട്ട് പ്രതികരിക്കുകയായിരുന്നു.
തിരുവനന്തപുരത്തുണ്ടായിരുന്നു മിനിസ്റ്റർ തിരുവനന്തപുരത്തുണ്ടായിരുന്നു.
ഞാൻ യോഗത്തിൽ പങ്കെടുക്കാന്ന് പറഞ്ഞു, മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞത്.
പക്ഷെ 3 മണി ആ യോഗം 3 മണിക്കായിരുന്നു.
മിനിസ്റ്റർ, ഈ യോഗത്തിനപ്പുറത്തെ
5 മണിക്ക് ആ യോഗം കഴിഞ്ഞു. അതിനുശേഷമാണ്
ഇത് ഇങ്ങനെയാണ് നിങ്ങൾ വസ്തുതാവിരുദ്ധമായ കാര്യം പറയുന്നത്. 5 മണിക്ക് ആ യോഗം കഴിഞ്ഞ് നിങ്ങളോട് ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്?
ഞങ്ങൾക്കറിയാം അന്ന് 3 മണിക്ക് ഞങ്ങൾക്കറിയാം.
എങ്ങനെ അറിയാം? നിങ്ങളെല്ലാം അറിയുന്നവരാണോ? എല്ലാം അറിയുന്നവരാ? അല്ല, ഞാൻ പറയുന്നത് കേൾക്കും. നിങ്ങളെല്ലാം ഇങ്ങനെയാണ് നിങ്ങൾ തെറ്റായ വാർത്ത കൊടുക്കുന്നത്. 5 മണിക്ക് ആ യോഗം തീർന്നില്ലല്ലോ, 6 മണി വരെ യോഗം നീണ്ടുപോയില്ലേ? ആ യോഗത്തിൽ പങ്കെടുത്ത ശ്രീ ശിവൻകുട്ടി മിനിസ്റ്റർ, അദ്ദേഹം അല്പം നേരത്തെ പോവുകയാണ് ചെയ്തത്. ഇത് റവന്യൂ വകുപ്പും തദ്ദേശ വകുപ്പും പ്രധാനമായിട്ടും നടപടി സ്വീകരിക്കേണ്ട ഒന്നായതുകൊണ്ട് ഞാൻ ആ യോഗത്തിലുണ്ടായിരുന്നു.
അല്ല, ഈ പൊതുമരാമത്ത് മന്ത്രിയും മുഖ്യമന്ത്രിയും മാത്രമാണ്
ഈ സർക്കാരിന്റെ
അത്
ഫ്ലെക്സ് അടിച്ചത്.
പ്രധാനപ്പെട്ട പദ്ധതികൾ അല്ല മിനിസ്റ്റർ, സർക്കാരിന്റെ
നിങ്ങളുടെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല.
മിനിസ്റ്റർ, മറ്റു കാര്യം കൂടി.
പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നായ ഒരു പദ്ധതിയിൽ സ്വാഭാവികമായും താങ്കൾ പങ്കെടുക്കണമല്ലോ.
അതെ, ശരി. ആ, മലയാളത്തിലാണല്ലോ ഞാനിപ്പോൾ പറഞ്ഞത്.
ആ മീറ്റിംഗ് വേണമെങ്കിൽ നമുക്കൊരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കി മാറ്റി വെക്കാവുന്നതാണല്ലോ.
മറ്റൊരു കാര്യം, ഈ കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട് സൈറ്റിൽ ഒരു ഡാറ്റ ചോർച്ച ഉണ്ടായിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
ഒരു ഡാറ്റ ചോർച്ച ഇതിലില്ല.
അല്ല, അത് അങ്ങനെയല്ല മിനിസ്റ്റർ, അത് എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്.
അതിൽ ഒരു കാര്യം,
പക്ഷേ അതിൽ ബൾക്കായിട്ട് ഡാറ്റ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഒരു കാര്യം
60 ലക്ഷത്തോളം ആൾക്കാർ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുള്ള ഒരു വെബ്സൈറ്റിൽ ഒരുമിച്ച് ഡാറ്റ എടുക്കാൻ കഴിയുന്നുണ്ട്.
നോക്കൂ, ഇത് നിങ്ങൾ ഈ പറയുന്ന കാര്യം കോൺഫിഡൻഷ്യൽ ഡേറ്റ അല്ല.
കോൺഫിഡൻഷ്യൽ ഡാറ്റ എന്ന് പറയുമ്പോൾ ഒരാളുടെ വ്യക്തിപരമായ ഡാറ്റയല്ല മിനിസ്റ്ററെ, അതങ്ങനെ
മിനിസ്റ്റർ, ഇത്രയും വിവാദം
അത്
പുറത്തു വന്ന തയ്യാറാവും.
ഉണ്ടായിട്ടും കൃത്യമായ മറുപടി ഇല്ലല്ലോ.
അതിന് കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടതല്ലേ?
നേരത്തെ ILGMS ഉണ്ട്. ILGMS ഉള്ളപ്പോഴും ഇതേപോലെ ഈ ഡേറ്റ ലഭ്യമായിരുന്നു.
പക്ഷേ ഒരാളുടെ വ്യക്തിവിവരം പുറത്തു പോകുന്നത് ശരിയല്ലല്ലോ മിനിസ്റ്ററെ.
തെറ്റ് ഇങ്ങനെ നോക്കൂ, നിങ്ങൾ അടിസ്ഥാനരഹിതമായ
അത് IT നിയമപ്രകാരം ഒരാളുടെ പേര്, അയാളുടെ ജനന തീയതി, അയാളുടെ അഡ്രസ്സ്, ഇതെല്ലാം പുറത്തു പോവുകയാണ്, അതും
മിനിസ്റ്റർ, ഇത്രയും വിവാദം ഉണ്ടായിട്ടും കൃത്യമായ മറുപടി ഇല്ലല്ലോ മിനിസ്റ്ററെ.
നോക്കൂ, അടിസ്ഥാനരഹിതമായിട്ടുള്ള ആശങ്കകൾ പ്രചരിപ്പിക്കരുത്.
ബൾക്കായിട്ടുമുണ്ട്.